നമസ്കാരം. Spiritual Guruവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് പ്രപഞ്ചശക്തി എന്ത് സന്ദേശമാണ് നൽകുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ വളരെയധികം സംതൃപ്തിയോടെ ഇരിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ ഭംഗിയായിട്ട് നിർവഹിച്ചതിലുള്ള ഒരു സംതൃപ്തിയിലാണ് നിങ്ങളിൽ പല ആളുകളും ഇപ്പോൾ ഉള്ളത് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് നല്ല ഉപദേശങ്ങൾ, മാർഗനിർദ്ദേശങ്ങളൊക്കെ ഈ ഒരു സമയം നിങ്ങൾക്ക് നൽകാനായിട്ട് സാധിക്കുമെന്ന് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ളവർ നിങ്ങളെ ഒരു നന്ദിയോടെ നോക്കിക്കാണുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. കൂടാതെ ഇവിടെ നിങ്ങളുടെ വികാരങ്ങളെ ഇപ്പോൾ സന്തോഷമായാലും സങ്കടമായാലും ദേഷ്യമായാലും അതൊന്നും അമിതമായിട്ട് മറ്റുള്ളവർക്ക് മുന്നിൽ നിങ്ങൾ പ്രകടിപ്പിക്കാറില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും നല്ല കാര്യങ്ങൾ നിങ്ങൾ ചെയ്ത് കൊടുത്താൽ അതിനെക്കുറിച്ച് മറ്റുള്ളവരോട് നിങ്ങൾ പറഞ്ഞു നടക്കാനൊന്നും ശ്രമിക്കാറില്ല. അതേപോലെ തന്നെ സങ്കടം, സന്തോഷം, ദേഷ്യം ഇവയൊക്കെ നിങ്ങളുടെ ഉള്ളിൽ തന്നെ വെക്കാനായിട്ടാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അതൊന്നും ആരോടും പറയാനോ പ്രകടിപ്പിക്കാനോ നിങ്ങൾ താല്പര്യം കാണിക്കാറില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഇവിടെ തികച്ചും അപ്രതീക്ഷിതമായിട്ട് ഒരു മാറ്റം ചിലരുടെ ജീവിതത്തിലേക്ക് വരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. ഒരുപക്ഷെ എന്തെങ്കിലും ഒരു പ്രശ്നമോ അല്ലെങ്കിൽ ഒരു അപകടമോ ഒക്കെ നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിലേക്ക് വന്ന് ചേർന്നേക്കാം. പക്ഷേ അതിൽ നിന്നും നിങ്ങൾ തികച്ചും അപ്രതീക്ഷിതമായിട്ട് രക്ഷപ്പെടുകയും അത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ വന്ന് ചേരുന്നതിന് കാരണമാകും എന്നുള്ളതാണ് കാണുന്നത്. ഇപ്പോൾ നമുക്കൊരു പ്രശ്നം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു സങ്കടം വരുമ്പോൾ അതുപോലെ തന്നെ നമുക്കൊരു തിരിച്ചടി കിട്ടുമ്പോഴൊക്കെയാണ് പല കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കുന്നതും തിരിച്ചറിയുന്നതുമൊക്കെ. അപ്പോൾ അത്തരം തിരിച്ചറിവുകൾ നിങ്ങളിലായാലും നിങ്ങളുടെ ജീവിതത്തിലായാലും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാൻ സഹായകമാവുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ നിങ്ങളിൽ ചിലരുടെ ജീവിതത്തിൽ ചില മാറ്റങ്ങൾ ഉണ്ടാവുന്ന തരത്തിലുള്ള ചില സംഭവങ്ങൾ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ നിങ്ങളിപ്പോൾ വളരെ പ്രയാസകരമായിട്ടുള്ള ഒരു സാഹചര്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിൽ നിങ്ങളെ സഹായിക്കാനും പിന്തുണയ്ക്കാനുമൊക്കെ ചിലർ നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ തിരിച്ചും നിങ്ങൾക്ക് മുന്നിലേക്ക് സഹായം ചോദിച്ചു വരുന്നവരെ നിങ്ങൾക്ക് സഹായിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങളിൽ പല ആളുകളുടെയും ജീവിതത്തിലേക്ക് സമൃദ്ധി വന്ന് ചേരുന്ന ഒരു എനർജി കാണുന്നുണ്ട്. അതായത് നിങ്ങൾ സ്വപ്നം കണ്ടതെല്ലാം യാഥാർത്ഥ്യമാവാൻ പോകുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ സാമ്പത്തിക കാര്യങ്ങൾക്ക് വേണ്ടി ഒരുപാട് പരിശ്രമങ്ങൾ നിങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും നിങ്ങൾക്ക് വിജയം കൊയ്യാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. വളരെയധികം അഭിമാനം നിങ്ങൾക്ക് തോന്നുന്ന, മറ്റുള്ളവരുടെ ശ്രദ്ധ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നൊക്കെ ഒരു സമയമാണ് നിങ്ങൾക്ക് ഇപ്പോഴുള്ളത്. ഇവിടെ നിങ്ങളിൽ പല ആളുകൾക്കും ഇപ്പോൾ നിലനിൽക്കുന്ന വളരെ ബുദ്ധിമുട്ട് നിറഞ്ഞ സാഹചര്യങ്ങളെ, മാനസിക അവസ്ഥകളെയൊക്കെ മറികടന്നുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. കൂടാതെ പലരും നിങ്ങൾ വളരെയധികം ആഗ്രഹിച്ച് പ്രതീക്ഷ അർപ്പിച്ച ഏതോ ഒരു സ്ഥലത്തേക്ക് യാത്ര പോകുന്ന ഒരു സാഹചര്യവും കാണുന്നുണ്ട്. ഒരുപക്ഷെ പലർക്കും ഒരു വിദേശ യാത്രയായിരിക്കാം. അതുപോലെ തന്നെ നിങ്ങളിൽ പല ആളുകളും ചില വ്യക്തികളുമായിട്ട് ചില സംഘർഷത്തിലൊക്കെ ഏർപ്പെടാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളുടെ ജോലി സ്ഥലത്തോ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലും വെച്ച് ഒരു സംഘർഷമുണ്ടാവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അപ്പോൾ അതിനുള്ള ഒരു മുൻകരുതൽ എന്ന പോലെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഒരു പ്രശ്നവും ഉണ്ടാവാതിരിക്കാനായിട്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. മറ്റുള്ളവരെ നിങ്ങളെ എത്ര പ്രകോപിപ്പിക്കാനായിട്ട് ശ്രമിച്ചാലും അവിടെ നിങ്ങൾ പ്രകോപിതരാവാതെ ഇരിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതായത് പലതും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് വിട്ടുകളയുക. ഒരുപക്ഷെ അത്തരം സംഘർഷങ്ങളൊക്കെ വലിയ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചേക്കാം. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആത്മനിയന്ത്രണം പാലിക്കുക എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെ വളരെയധികം ദൃഢനിശ്ചയത്തോടെ നിങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങൾക്ക് പലതിലും ഒരു തുടക്കം ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾ ചെയ്തു തുടങ്ങുന്ന കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നിങ്ങൾക്ക് പൂർത്തിയാക്കാനായിട്ട് സാധിക്കുന്നതാണ്. എന്തായാലും നിങ്ങളുടെ ജീവിതത്തിലൊരു പ്രകാശം വന്നു ചേരുന്നുണ്ട്. പോസിറ്റീവ് എനർജി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ പല കാര്യങ്ങളും ചെയ്യുന്നതിൽ നിങ്ങൾ മടി പിടിച്ചിരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്ന എന്തെങ്കിലും സാഹചര്യങ്ങളുണ്ടെങ്കിൽ അവിടെയൊക്കെ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ആ ഒരു പോസിറ്റീവ് എനർജി കൊണ്ട് നിങ്ങൾക്കതിനെയൊക്കെ മറികടക്കാനും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. കൂടാതെ മുമ്പ് പറഞ്ഞതുപോലെ വീണ്ടും നിങ്ങളിലേക്കൊരു സഹായം എത്തിച്ചേരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതായത് ജീവിതത്തിൽ പല കാരണങ്ങളാൽ വന്ന് ചേർന്നിട്ടുള്ള പ്രതിസന്ധികൾ മൂലം ഇനി മുന്നോട്ട് പോവാനായിട്ട് കഴിയില്ല എന്ന് കരുതി തളർന്നിരിക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ അവിടെ നിങ്ങൾക്കൊരു വഴികാട്ടിയായിട്ട് ആരോ ഒരാൾ വന്ന് ചേരുന്നുണ്ട്. ഇനി മുന്നോട്ട് നിങ്ങൾ എങ്ങനെ പോവണം, അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിലുള്ള മാർഗങ്ങളെക്കുറിച്ചൊക്കെ അവർ നിങ്ങൾക്ക് മനസ്സിലാക്കി തരും എന്ന് കാണുന്നുണ്ട്. കൂടാതെ ഏതൊരു കാര്യത്തിലും നിങ്ങളിലുള്ള ആ ഒരു കഴിവ് പ്രയോജനപ്പെടുത്തി സത്യസന്ധമായിട്ട് പ്രവർത്തിച്ച് വിജയിച്ചാൽ ആ ഒരു വിജയം നിങ്ങൾക്ക് ജീവിതത്തിലുടനീളം നിലനിർത്തി പോവാനായിട്ട് സാധിക്കുമെന്ന് കാണുന്നുണ്ട്.
ഇവിടെ നിങ്ങൾക്ക് മുന്നിലേക്ക് പല വിധത്തിലുള്ള അവസരങ്ങൾ വന്ന് ചേരുന്നുണ്ട്. എന്നാൽ അവയൊക്കെ വളരെ ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്ന് യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ പങ്കാളിയുമായിട്ട് കുട്ടികളുമായിട്ടൊക്കെ പിരിഞ്ഞു നിൽക്കുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ വീണ്ടും അവരോടൊപ്പം ചേർന്ന് നല്ലൊരു കുടുംബജീവിതം നിങ്ങൾക്ക് ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. അതായത് വളരെ സന്തോഷത്തോടെയുള്ള ഒരു കുടുംബജീവിതം നിങ്ങളിലേക്ക് വീണ്ടും വന്ന് ചേരുന്ന ഒരു സാഹചര്യമാണ് കാണുന്നത്. ഇവിടെ നിങ്ങളിൽ പല ആളുകളും സമൃദ്ധിയും സന്തോഷവും നിറഞ്ഞ ഒരു എനർജിയിലേക്ക് പ്രവേശിക്കുന്നുണ്ട്. ഇവിടെ നല്ലൊരു തുടക്കം നിങ്ങളിലേക്ക് വന്ന് ചേരുന്നുണ്ട്. ഇപ്പോൾ ജോലി, ബിസിനസ് തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ ഒരു പുതിയ തുടക്കം വേണമെന്ന് ഒരുപക്ഷെ പലരും ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം. അതിനുവേണ്ടി പല വിധത്തിലുള്ള പ്ലാനുകളും നിങ്ങൾ ചെയ്യുന്നുണ്ടായിരിക്കാം. അപ്പോൾ അവിടെ നിങ്ങളുടെ പ്ലാനുകൾക്കനുസരിച്ച് നിങ്ങൾക്ക് മുന്നോട്ട് പോവാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് കാണുന്നത്. കൂടാതെ പല കാര്യങ്ങളിലും നിങ്ങൾക്കൊരു വ്യക്തത കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കുള്ള പ്രപഞ്ചശക്തിയുടെ ഇന്നത്തെ സന്ദേശം ഇതായിരുന്നു. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊരു സാഹചര്യത്തിലും നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയെ മുറുകെ പിടിക്കുക. എല്ലാ കാര്യങ്ങളിലും ഒരു ശുഭപ്രതീക്ഷ കൊടുക്കുക. കൂടാതെ ഈ ഒരു റീഡിങ്ങിൽ നിന്നും നിങ്ങളുമായിട്ടും നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളുമായിട്ടൊക്കെ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തോന്നുന്ന കാര്യങ്ങളെ മാത്രം എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടുകളയുക. നിങ്ങൾ വിശ്വസിക്കുന്ന ആ ഒരു ശക്തിയുടെ സഹായവും അനുഗ്രഹവും എപ്പോഴും നിങ്ങളോടൊപ്പം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീണ്ടും പുതിയൊരു വീഡിയോയിലൂടെ കാണാം.